Rawada Chandrashekhar പുതിയ സംസ്ഥാന പോലീസ് മേധാവിയായേക്കും. നാളെ കേരളത്തിലെത്താൻ മുഖ്യമന്ത്രി Pinarayi Vijayan നിർദ്ദേശം നൽകി. കേന്ദ്ര സർവീസിലുള്ള അദ്ദേഹത്തെ വിവരം ധരിപ്പിച്ചതായാണ് സൂചന. പ്രജിത് മോഹനൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, പേരുകൾ പലതും ചർച്ചയിൽ വരുന്നൊരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. എന്താണ് സൂചനകൾ ലഭിക്കുന്നത്?
ഏറ്റവും പുതിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സംസ്ഥാനത്തിന്റെ അടുത്ത പോലീസ് മേധാവിയായി 91 ബാച്ചിലെ കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായിട്ടുള്ള rawada chandrashekhar, നിലവിൽ IBയിൽ സ്പെഷ്യൽ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന rawada chandrashekhar കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത്. റവാഡ ചന്ദ്രശേഖരനോട് നാളെ കേരളത്തിലെത്താൻ അനൗദ്യോഗികമായി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അതോടൊപ്പം തന്നെ ഈ അടുത്ത സംസ്ഥാന പോലീസ് മേധാവി റവാഡ തന്നെ ആയിരിക്കുമെന്നുള്ള ഒരു അറിയിപ്പ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും അതിൽ വ്യക്തത വരണമെങ്കിൽ നാളത്തെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ പ്രഖ്യാപനമുണ്ടാകുമ്പോൾ മാത്രമായിരിക്കും പുതിയ സംസ്ഥാന മേധാവി ആര് എന്നുള്ള കാര്യത്തിൽ പൂർണ്ണ വ്യക്തത വരിക. പക്ഷേ ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് സാധ്യത റവാഡ ചന്ദ്രശേഖരന് തന്നെയാണ്. ഇനി ഇതിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പ് CPM ഉയർത്തുകയാണെങ്കിൽ മാത്രമായിരിക്കും റവാഡയ്ക്ക് പകരം നിതിൻ അഗർവാളിനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടാകുക. നിലവിലത്തെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുത്താൽ അതിലപ്പുറത്തേക്ക് പാർട്ടി പോകാൻ സാധ്യതയില്ലാത്തതിനാൽ പ്രഥമ പരിഗണന റവാഡ ചന്ദ്രശേഖരന് തന്നെയായിരിക്കും. നാളെ ഓൺലൈനായി ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനവും പ്രഖ്യാപനവും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മുന്നോടിയായി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി മുഖ്യമന്ത്രി സംസാരിക്കും. അതിനുശേഷമായിരിക്കും ഈ അന്തിമ തീരുമാനത്തിലേക്ക് പോവുക. നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് rawada ചന്ദ്രശേഖരൻ തന്നെയാണ്. അദ്ദേഹം IB special ഡയറക്ടറായി തുടരുകയാണ്. അതിനിടയിൽ കേന്ദ്ര ക്യാബിനറ്റ് ക്ഷമിക്കണം, കേന്ദ്ര സെക്യൂരിറ്റി സെക്രട്ടറിയായി നിയമിതനായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനക്കയറ്റം കൂടി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതിൽ നിന്നാണ് കേരളത്തിലേക്ക് rawada chandrashekhar മടങ്ങിയെത്തുന്നത്. ഒരുപക്ഷേ കുറേ കാലങ്ങൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും കേന്ദ്രത്തിൽ നിന്ന് ഉള്ളൊരു ഉദ്യോഗസ്ഥൻ നേരിട്ട് സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിക്കപ്പെടുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി റവാഡ ചന്ദ്രശേഖരൻ്റെ നിയമനം സാധ്യമായാൽ അതിലുണ്ട്. അതിൽ മറ്റൊരു ശ്രദ്ധേയമായ വിഷയമെന്ന് പറയുന്നത് പഴയ കൂത്തുപറമ്പ് വെടിവയ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നം അദ്ദേഹത്തിൻ്റെ നിയമനത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് മറക്കാൻ CPM തയ്യാറാകുകയാണെങ്കിൽ rawada chandrashekhar തന്നെ കേരളത്തിൻ്റെ പുതിയ സംസ്ഥാന പോലീസ് മേധാവിയാകും. ഈ കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് കാര്യമായ കേരളത്തിൽ റോളുണ്ടാകാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോവുകയും IBയുടെ സ്പെഷ്യൽ ഡയറക്ടറായി വരെ ഉയർന്നതുമൊക്കെ ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പുതിയ നിയമനം, അതായത് സെക്യൂരിറ്റി സെക്രട്ടറി എന്ന നിയമനത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോരുമോ എന്നുള്ള കാര്യം കൂടിയൊക്കെ ചർച്ചകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അദ്ദേഹം തയ്യാറാണ് എന്നുള്ളത് കഴിഞ്ഞ ആഴ്ച കേരളത്തിലെത്തിയ സമയത്ത് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വലിയ കേന്ദ്ര ചുമതലയിൽ നിന്ന് ഒരു പക്ഷേ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു IPS ഉദ്യോഗസ്ഥനൊക്കെ ലഭിക്കാവുന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ചുമതലയാണ് കേന്ദ്ര സെക്യൂരിറ്റി സെക്രട്ടറി എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ സുരക്ഷാ കാര്യങ്ങളിലൊക്കെ ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരു ചുമതലയാണത്. അപ്പോൾ അത്തരമൊരു ചുമതലയിൽ നിന്ന് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കാണ് rawada chandrashekhar എത്തുന്നത്. അതും ഒരു പുതിയ ചരിത്രമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും നാളെ നിലവിലത്തെ DGP Sheikh Darvesh സാഹിബിൻ്റെ ഔദ്യോഗിക കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാകുകയും ചെയ്യും. നിലവിലത്തെ DGP ആയിട്ടുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബിനും റവാഡ ചന്ദ്രശേഖരനോട് താല്പര്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഈ അന്തിമ തീരുമാനം ഒരു രാഷ്ട്രീയ കാരണങ്ങളാൽ ഏതെങ്കിലും രീതിയിൽ തള്ളിപ്പോവുകയാണെങ്കിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ അതിനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. rawada chandrashekhar സംസ്ഥാനത്തിൻ്റെ അടുത്ത പോലീസ് മേധാവിയായി ഉടൻ പ്രഖ്യാപിക്കപ്പെടാൻ തന്നെയാണ് ഈ സമയത്ത് സാധ്യതയുള്ളത്.